സഞ്ചിക ഹൈപ്പർ മാർക്കറ്റിൽ വിദ്യാർത്ഥികൾക്കാവശ്യമായ പഠനോപകരണങ്ങളുടെ വൻ ശേഖരവുമായി Students Expo Back to School ആരംഭിച്ചു. കുറഞ്ഞ വിലയിൽ നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാം. ചേലാട്ടിലും കുത്തുകുഴിയിലും ഈ സൗകര്യം ലഭ്യമാണ്.
നോട്ട്ബുക്കുകൾ, ബാഗ്, കുട, ഷൂസ്, പേന, pencil, instrument box, lunch box, water bottle, brown paper തുടങ്ങി സ്കൂൾ തുറക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായതെല്ലാം സഞ്ചിക ഹൈപ്പർ മാർക്കറ്റിലെ സ്റ്റുഡന്റ് എക്സ്പോയിൽ നിന്നും തെരഞ്ഞെടുക്കാം. ഇതിൽ പലതിനും യഥാർത്ഥ വിലയുടെ പകുതി നൽകിയാൽ മതി. മറ്റുള്ളവയ്ക്കും കുറഞ്ഞ വില മാത്രം. കുത്തുകുഴിയിലെയും ചേലാട്ടിലെയും സഞ്ചിക ഹൈപ്പർ മാർക്കറ്റുകളിൽ സ്കൂൾ എക്സ്പോ ഒരുക്കിയിട്ടുണ്ട്. ജൂൺ മുപ്പത് വരെ സ്കൂൾ എക്സ്പോ തുടരുമെന്ന് ഡയറക്ടർ അജയ് ഷിബു അറിയിച്ചു.
എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സഞ്ചികയുടെ സ്റ്റുഡൻസ് എക്സ്പോ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ആഹ് എല്ലാത്തരം കസ്റ്റമേഴ്സിനെയും കേറ്റർ ചെയ്യുന്ന രീതിയിലാണ് നമ്മളിവിടെ പ്രൊഡക്റ്റ് റേഞ്ചുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആഹ് കുട്ടികൾക്കായുള്ള എല്ലാത്തരം ആഹ് പഠനോപകരണങ്ങളും നമ്മളിവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഓഫേഴ്സാണ് നമ്മുടെ സ്കൂൾ നോട്ട്ബുക്കിന് നൂറ്റി എഴുപത്തിരണ്ട് പേജുള്ള നോട്ട്ബുക്കിന് വെറും ഇരുപത്തൊമ്പത് രൂപ തൊണ്ണൂറ് പൈസയാണ്. അതുപോലെ തന്നെ ലെക്സി പെൻ പകുതി വിലയ്ക്ക്, സ്കൂൾ ബാഗുകൾ ബ്രാൻഡഡും അൺബ്രാൻഡഡുമായിട്ടുള്ള എല്ലാത്തരം ബാഗുകളും ബാക്കിയുള്ള ഷൂസ്, റെയിൻകോട്ട്, അംബ്രല്ല മുതലായ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ ലഭ്യമാണ്.
ചേലാട് സഞ്ചികയിൽ നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമിയും block panchayat president P A M ബഷീറും ചേർന്ന് സ്കൂൾ എക്സ്പോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ വിലവർധനവ് നമ്മുടെ നാട്ടിലെല്ലാം അനുഭവപ്പെടുന്ന ഈ കാലയളവിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് സഞ്ചിക സ്കൂൾ എക്സ്പോ എന്ന പേരിൽ എഴുപത് ശതമാനം വരെ വില കുറച്ച് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ നി- എല്ലാ സ്കൂൾ ബാഗ്, മറ്റ് പുസ്തകങ്ങൾ, ബുക്കുകൾ അടക്കം അവർക്കാവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ വില കുറച്ച് ഇന്ന് ഇവിടെ വിൽക്കുകയാണ്. ഇതിന്
സഞ്ചിക ചെയർമാൻ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ്, മാനേജിംഗ് ഡയറക്ടർ സന്തോഷ് P Kuriakose, ഡയറക്ടർമാരായ ഷാജൻ കുര്യാക്കോസ്, അജയ് ഷിബു പാറയ്ക്കൽ, jelly Shibu, general manager Nibin Sebastian, Nitin Babu, ബേസിൽ ബേബി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാരിച്ച ചുമതലകളുള്ള ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് സഞ്ചികയുടെ നേതൃത്വത്തിൽ സ്റ്റുഡൻസ് എക്സ്പോ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നിന്നും ഈ പ്രദേശത്തെ, പ്രത്യേകിച്ച് ഗ്രാമീണരായ മേഖലയിലുള്ള ആളുകൾക്ക് ഏറ്റവും വില കുറച്ച് കുട്ടികൾക്ക് ആവശ്യമായ മുഴുവൻ ഉൽപ്പന്നങ്ങളും കൊടുക്കുക എന്നുള്ളതാണ് സഞ്ചികയുടെ ലക്ഷ്യം. സാധാരണക്കാരും പാവപ്പെട്ടവരുമായ നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന കോതമംഗലം നിയോജക മണ്ഡലത്തിൽ ഇത് വളരെ പ്രയോജനകരമാണ്.